ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ CID Sridevi പണി തുടങ്ങിക്കഴിഞ്ഞു. രഹസ്യം കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലമാണ് കേട്ടോ. അമ്മയ്ക്ക് രാവിലെ ചായയൊക്കെ ആയിട്ട് വന്നതാണ് നന്ദിത. അമ്മയെ ദേ ചായ. പക്ഷെ വിളിച്ചിട്ടൊന്നും അമ്മ എഴുന്നേറ്റില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അമ്മയെ നേരം വെളുത്തു, എഴുന്നേക്ക്. അമ്മ സാധാരണ ഇത്രയും വൈകാറില്ലല്ലോ, ഇതെന്താ പറ്റിയേ? അമ്മേ അമ്മേ. അപ്പോഴേക്കും അമ്മയ്ക്ക് വല്ലാത്തൊരു പനിയൊക്കെയാണ് കേട്ടോ. അയ്യോ പൊള്ളുന്ന ചൂടാണല്ലോ അമ്മേ. രാജശ്രീ, അച്യുതേട്ടാ, ആനന്ദേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിളിക്കുകയാണ്. അമ്മ ഈ ചായ കുടിച്ചേ എന്ന് പറഞ്ഞു നന്ദിത. വേണ്ട വേണ്ട മോളെ, വായിക്കൊന്നും ഒരു രുചിയും കിട്ടുന്നില്ല. ആനന്ദേട്ടാ ഒന്നിങ്ങ് വന്നേ. അപ്പോഴേക്ക് രാജശ്രീ ഓടി വന്നു. ബാക്കി എല്ലാവരും വന്നു. അമ്മയ്ക്ക് നല്ല പനിയാ. എന്താ അമ്മേ? ദാ ഇന്നലെ സ്വപ്നം കണ്ട് പേടിച്ചില്ലേ, അതിൻ്റെ പനിയായിരിക്കും. നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം. വേണ്ട മോനെ, ആശുപത്രിയിലൊന്നും പോണ്ട. ആ ആലോകേ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആലോകിനെ വിളിച്ചു രാജശ്രീ. അച്ചമ്മയ്ക്ക് നല്ല പനി, നീയേ ആശുപത്രി കൊണ്ടാൻ വണ്ടി എടുത്തേ. വേണ്ട, ആശുപത്രിയിൽ പോണ്ട. അമ്മ മിണ്ടായിരിക്കും, അമ്മയാണോ തീരുമാനിക്കുന്നത്, ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുകയാണ്. അച്ചമ്മ മഴയൊന്നും നനഞ്ഞിട്ടില്ലല്ലോ, പുറത്തൊന്നും ഇറങ്ങിയില്ലല്ലോ, പിന്നെ എങ്ങനെയാ പനി വന്നത് എന്ന് അലോക് ചോദിച്ചപ്പോൾ ആദ്യം നീ വണ്ടി എടുക്ക, ഡോക്ടറെ വിളിച്ച് പറ ഇപ്പം കൊണ്ടുവരുമെന്ന്. എന്നിട്ട് ഡോക്ടറോട് കാര്യം വിളിച്ച് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് അമ്പലമാണ് കേട്ടോ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ആര്യൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ് അമ്പലത്തിൽ വന്നിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ വന്നിരിക്കുന്നത്. മിത്രയ്ക്ക് സമാധാനം കിട്ടിയേ പറ്റുള്ളൂ. ഇഷ്ടമില്ലാതെയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതെങ്കിലും ആ താലിയോട് എനിക്ക് നീതി കാണിച്ചേ പറ്റുള്ളൂ. അമ്മേ മഹാമായേ, എനിക്ക് മിഥുനുമായിട്ട് സംസാരിച്ച് എല്ലാം അവസാനിപ്പിക്കാനായിട്ട് സാധിക്കണേ എന്ന പ്രാർത്ഥനയൊക്കെയാണ് വന്നിരിക്കുന്നത്. മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ അവനെ വെറുതെ വെച്ചേക്കില്ല. ഞാനും ഒരുങ്ങി തന്നെയാണ് ഇറങ്ങുന്നത്. എല്ലാത്തിനും എന്നോടൊപ്പം ഉണ്ടാവണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ആ ദേവമംഗലത്തിന് പുറത്ത് നിന്നിട്ട് ചെടിക്ക് വെള്ളം നനയ്ക്കുകയൊക്കെയാണ്. അപ്പം ദേ അപ്പുറം അലോകുണ്ടേ. ദേവി അവിടെ ഇവിടെയൊക്കെയാണ് നോക്കിയാ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. അപ്പോഴേക്കും കുറച്ച് വെള്ളമൊക്കെ അപ്പുറം കൃഷ്ണമംഗലത്തേക്ക് വീഴുന്നുണ്ട്. ചെടി അവിടെ വെള്ളം ഒഴിച്ച് ഇവിടെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. പോടർക്ക പോടർക്ക. എന്താ നീ പറഞ്ഞത്? ആ പറഞ്ഞത് എന്താന്നോ, പോടാന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇവൾ ഓസിട്ടുകൊണ്ട് നമ്മുടെ ആലോകിനിട്ട് നല്ല ഉണക്ക് വെള്ളം ഒഴിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. എടച്ചെറുക്ക, ദേ ഇവിടെ ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറുന്ന പോലെ ശ്രീദേവിയുടെ മേത്ത് കയറാൻ വന്നാൽ പല്ല് താഴെ കിടക്കും. നീ എന്താടാ പറഞ്ഞേ? എടാ നിന്നെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും അറിയാം. നീയും നിന്റെ അച്ഛനും കൂടി വന്ന് എൻ്റെ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചൊന്നും ഞാൻ മറന്നിട്ടൊന്നുമില്ല. എൻ്റെ കല്യാണം മുടക്കാൻ നോക്കിയതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിൻ്റെ കല്യാണത്തിന് ദേവി പണി തരും കേട്ടോ. അതിന് നേരെ ചൊവ്വേ നിൻ്റെ കല്യാണം നടക്കത്തില്ലല്ലോ. എടി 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 നിനക്കെന്നെ അറിയില്ല. അയ്യടാ, നിനക്ക് എന്നെയാടാ അറിയാത്തത്? തിരിച്ചാ ചോണയുണ്ടെങ്കിൽ നീ എൻ്റെ മുന്നിലേക്ക് വാ, അപ്പ കാണിച്ചു തരാം ഈ ദേവി ആരാണെന്ന്.
അപ്പോഴേക്കും ബാലൻ ഇറങ്ങി വന്നു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട്. എൻ്റെ പൊന്നു ബാലച്ച, ചെടിക്ക് വെള്ളം ഒഴിച്ചപ്പോൾ 2 തുള്ളി ദേ അപ്പുറത്തേക്ക് പോയി, അതിൻ്റെ പേരിൽ എന്നെ കൊല്ലാൻ വന്നിരിക്കുക. എന്താടാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് വേണം. ബാലച്ച ബാലച്ചൻ പോ, ഇതൊക്കെ ചീള് കേസ്, ഞാൻ നോക്കിക്കോളാം. നീ എന്ത് നോക്കാനാടി, നിന്നെയൊക്കെ തീർത്ത് കളയും. പിന്നെ നീ ഇങ്ങ് വരുമ്പം ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോവാ, നീ ഇങ്ങോട്ട് വാ. അപ്പോഴേക്കും മോള് സംസാരിക്കണ്ട. എടാ വീടിനകത്ത് കയറി ഞാൻ തല്ലും കേട്ടല്ലോ. എൻ്റെ പൊന്നു ബാലച്ച, കട്ടുറുമ്പ് കടിക്കാൻ വരുന്നത് ചാകാന. ഒറ്റ ഞരട് പ്ലെങ് അവിടെ തീരുവനൊക്കെ. തീരാൻ പോകുന്ന ആരാന്ന് കാണാം. എൻ്റെ പൊന്നു ബാലച്ച വിട്ടേരെ, ഇവനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ബാലൻ ആലോകിന് നേരെ ചീറിപ്പാഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവി തടയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആലോക് പോവാണ് കേട്ടോ. കണ്ടില്ലേ അവൻ പോയ പോക്ക് കണ്ടോ, പേടിച്ചിട്ടാ. ഇവനോടൊന്നും സംസാരിക്കാൻ പോലും പോകരുത് എന്ന് ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇവനോടൊക്കെ സംസാരിച്ച് രണ്ടെണ്ണം പറയുക തന്നെ വേണം. ആരും ഒന്നും പറയാനില്ല എന്നറിയുമ്പോഴാണ് ഇവനിങ്ങനെയൊക്കെ കാണിക്കുന്നത്. അവൻ എൻ്റെ കയ്യിലെ ചൂടറിയും. ബാലച്ചാ, അതെ ഒരു മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വരുമോ? എങ്ങോട്ട്? ദാ വാ ബാലച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ഇവള് പതുക്കെ ബാലനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണേ. അതെ ബാലച്ചന് തിരക്കുണ്ടോ? എന്താ മോളെ? അതേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദേവമംഗലം എൻ്റെയും കൂടെ വീടാ, അത് ബാലച്ചൻ അറിയാലോ അല്ലേ? മോള് കാര്യം പറ. അതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിവിടുത്തെ ഗുണത്തിന് വേണ്ടിയേ പറയുള്ളൂ എന്നും അറിയാലോ. ആ മോള് കാര്യം പറ. അതെ എനിക്ക് ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് എന്നൊരു തോന്നൽ. എന്ത് കുഴപ്പം? അതെ ബാലച്ചൻ അറിയാതെ പലതും ദേവമംഗലത്ത് നടക്കുന്നുണ്ട്. മോള് തെളിച്ചു പറ. പണ്ട് മുതലേ എൻ്റെ ശീലവാ, ഞാൻ ചുറ്റുപാട് ശ്രദ്ധിച്ചേ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ അറിയാതെ തന്നെ എൻ്റെ കാതിൽ വീഴാറുണ്ട്. അങ്ങനെ കിട്ടിയ സൂചനകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതെ ആര്യനും മിത്രയ്ക്കും എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പറ്റാൻ പോകുന്നുണ്ട്. എന്ത്? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്തോ പ്രശ്നമുണ്ട്, അവർക്കെന്തോ പരിഭ്രാന്തിയുണ്ട്, മുറിയിൽ നിന്നധികം പുറത്തേക്ക് കാണുന്നില്ല. അത് അവരുടെ രീതി. അതാ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ശ്രദ്ധിച്ചതാ. മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ കളിയും തമാശയൊന്നുമില്ല. അപ്പം കല്യാണം കഴിച്ചത് മുതലേ കളിയും തമാശയൊന്നുമില്ല? ഇല്ല. അവരുടെ കല്യാണം എങ്ങനെയാണ് നടന്നത്? അത് മോൾക്കറിയില്ലേ, ഇവിടെ ഗോമതി പറഞ്ഞിട്ടില്ലേ, ഒരു ദിവസം കല്യാണം കഴിഞ്ഞിങ്ങ് വന്ന് കയറുമായിരുന്നു. എന്ന് വെച്ചാൽ ചുമ്മാ വന്നിങ്ങ് കയറുക. ആ അത് തന്നെ. ഗോമതി മീനാക്ഷിയൊക്കെ ഗുരുവായൂർ പോയതായിരുന്നു. ഗുരുവായൂരോ? ആ ഗുരുവായൂർ. അപ്പോൾ ഇവള് പറഞ്ഞ കാര്യം മിത്രയും മിഥുനും തമ്മിൽ, മിത്രയും ആര്യനും തമ്മിൽ സംസാരിച്ച കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് ദേവി. ഗുരുവായൂരോ? ആ അതെ, ഗുരുവായൂരും ഈ വീടുമായിട്ട് എന്തോ വലിയ ബന്ധമുണ്ട്. അത് ഗോമതി ഗുരുവായൂരപ്പൻ്റെ വലിയ ഭക്തയാണല്ലോ. ആ അതൊന്നും അല്ല, അതൊന്നും അല്ല. ആര്യൻ മിത്ര ഗുരുവായൂർ, ആര്യൻ മിത്ര ഗുരുവായൂർ, ആര്യയുടെയും മിത്രയുടെയും കല്യാണവും ഗുരുവായൂരും ഒക്കെ ആയിട്ട് എന്തോ ബന്ധമുണ്ട് വല്യച്ചാ, അല്ല ചേ ബാലച്ചാ. ഇന്നലെ ആര്യനും മിത്രയും സംസാരിക്കുന്നതിൽ ചില ഭാഗങ്ങൾ ഞാൻ കേട്ടായിരുന്നു. അപ്പോഴേ എന്തോ ചില സൂചനകൾ പോലെ എനിക്ക് തോന്നിയതാ.
ഗുരുവായൂർ വെച്ചാണ് അവരുടെ കല്യാണം നടന്നത്. ഞാൻ പറഞ്ഞില്ലേ ബാലച്ച, എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. അത് മോൾക്ക് തോന്നിയതായിരിക്കും. അല്ല ബാലച്ച, അങ്ങനെ തോന്നിയതൊന്നും അല്ല. എന്തേലും ആട്ടെ, മോള് ടെൻഷൻ അടിപ്പിക്കല്ലേ, ചോദിക്കാനും പറയാനൊന്നും പോണ്ട. ഇല്ലില്ല, ഞാനാരോടും ചോദിക്കാനും പറയാനും പോകുന്നില്ല. എനിക്ക് സംശയം പോലെ തോന്നി, അത് ഞാൻ ബാലച്ചനോട് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും മിത്രയ്ക്കും ആര്യനും എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ദേവിയുടെ ടെൻഷൻ, അല്ലെങ്കിൽ ദേവി വീണ്ടും ഈ ബാലനെ കൂടി ടെൻഷനിലാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബാലന് ഉറക്കമില്ലാതെ പോയിരുന്ന ഈ ആലോചനയാണിത്, എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട്. മിത്രയ്ക്കാണേലും ആകെ ടെൻഷനാണ്. മിത്രയ്ക്കരികിലേക്ക് ചെന്നു ബാലൻ. അങ്കിളെ, മോളുടെ പനി പൂർണ്ണമായിട്ട് മാറിയോ മോളെ? ആ മാറി. അല്ല, ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ആ പോകുന്നുണ്ട് അങ്കിളെ. അല്ല മോളെ, മോൾക്ക് എന്തെങ്കിലും വിഷമോ പ്രശ്നമോ വല്ലതും ഉണ്ടോ? എന്ത് വിഷമം, എന്ത് പ്രശ്നം? ഒന്നുമില്ല അങ്കിളെ. എന്ത് പറ്റി അങ്കിളെ അങ്ങനെ ചോദിക്കാനായിട്ട്? അതെ, ഇന്നലെ നിന്നോട് സംസാരിക്കുമ്പോൾ രണ്ടുപേരുടെയും മനസ്സിവിടെ അല്ലാന്ന് തോന്നി. അത് അങ്കിളിന് വെറുതെ തോന്നിയതാ, കുഴപ്പമൊന്നുമില്ല അങ്കിളെ. ആ ശരി, മോളും ആര്യനും കൂടി ഗുരുവായൂരൊന്ന് തൊഴാൻ പോണം കേട്ടോ. ഇത് കേട്ടതും മിത്രയൊന്ന് ഞെട്ടി. മനസ്സിനൊരാശ്വാസം കിട്ടും. ആ പോകാം. അല്ല, മോള് ഗുരുവായൂർ പോയിട്ടുണ്ടോ? ആ മുമ്പ് പോയിട്ടുണ്ട്. വീട്ടിലെല്ലാവരുമായിട്ടാണോ പോയത്? അപ്പോഴും മിത്ര ഞെട്ടുകയും പരിഭ്രമിക്കുകയും ചെയ്യാണ്. ആര്യനും മോളും കൂടി ഒന്ന് ഗുരുവായൂർ പോണം കേട്ടോ. അല്ല, അവനിതെവിടെ പോയി? ആര്യൻ അമ്പലത്തിൽ പോയിരിക്കുക. അമ്പലത്തിലോ? ആഹാ, പതിവില്ലാതെയാണല്ലോ അവൻ്റെ അമ്പലത്തിൽ പോക്ക്. ഇന്നെന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസമാണോ? ഏയ്, ആര്യനെന്തോ അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞു, അങ്ങനെ അങ്ങ് പോയതാ, വേറെ പ്രത്യേകതയൊന്നുമില്ല. ഹാ, നല്ല കാര്യങ്ങൾ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലേ പിന്നെ ഇങ്ങനെയൊക്കെ തോന്നുമോ ചിലർക്കൊക്കെ? അല്ല, അങ്കിള് കടയിൽ പോകുന്നില്ലേ? ആ പോണം മോളെ, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ അങ്ങ് പോയി. ബാലൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഓ ഇവളാകെ വെപ്രാളപ്പെട്ട ആര്യനെ വിളിക്കുകയാണ് കേട്ടോ. ആര്യൻ ഇതെവിടെയാ? ഞാൻ വന്നോണ്ടിരിക്കുക, ഒന്ന് വേഗം വാ ആര്യ, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നത്? ഇപ്പം അച്ഛൻ വന്നിരുന്നു. ആ അങ്കിളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് അങ്കിളിനെന്തോ സംശയമുള്ളതുപോലെ മോള് ഗുരുവായൂർ പോകുന്നുണ്ടോ, ഗുരുവായൂർ പോയിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. ആ അത് വെറുതെ ചോദിച്ചതായിരിക്കും. എല്ലാം കണക്ട് ചെയ്ത് ചിന്തിച്ചപ്പോൾ നിനക്ക് സംശയം തോന്നുന്ന ആയിരിക്കും, പക്ഷേ ആര്യം പെട്ടെന്ന് ഇങ്ങ് വാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ അലോക് ദേഷ്യത്തോട് കൂടിയിട്ട് ആനന്ദവർമ്മയോടും അച്യുതനോടും നന്ദിതയോടും രാജശ്രീയോടൊക്കെ വന്നിട്ട് ആ ദേവി അവൾക്ക് അഹങ്കാരമാണ്, തീർക്കണം അവളുടെ അഹങ്കാരം, ആ വീട്ടിൽ കയറി തീർക്കണം അവളുടെ അഹങ്കാരം. അപ്പം അച്യുതൻ പറഞ്ഞു, ഞാൻ ചോദിക്കാം അവളോട്. അന്ന് അച്യുതൻ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അനന്തം പറഞ്ഞു, നിൽക്കുക, ഇനി വെറുതെ ഇരിക്കാൻ പറ്റില്ല ഏട്ടാ, തിരിച്ച് രണ്ടെണ്ണം കൊടുക്കണം. അയ്യോ, അവൾ ആരാന്ന് അവളുടെ വിചാരം, ഒരു ശ്രീദേവി, നീ അങ്ങോട്ട് ചെന്ന് അവളുടെ പല്ലടിച്ച് താഴെ ഇടണമായിരുന്നടാ എന്ന് രാജശ്രീ അലോകിനോട് പറയുക കേട്ടോ. ഈശ്വര, പ്രശ്നം വഷളാക്കാൻ നോക്കുകയാണല്ലോ എന്ന് നന്ദിത ഇങ്ങനെ ഓർക്കുകയാണ്. എൻ്റെ പൊന്നു അലോകെ, അവർ നമ്മളെ പ്രകോപിപ്പിക്കും, എന്നിട്ട് അവരുടെ വലയെ നമ്മൾ വീണു പോവരുത് എന്ന് അനന്തവർമ്മ പറയുകയാണ്. അപ്പോൾ അലോക് പറഞ്ഞു, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ഞാനും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ ആര്യൻ പോകാനായിട്ട് റെഡിയാവുകയാണ് മിഥുനെ കാണാനായിട്ട്. മിത്രയും റെഡിയായി. ബാ മിത്രയെ, നമുക്ക് ഇറങ്ങാം. ആര്യ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എൻ്റെ പൊന്ന് മിത്ര, നിന്നോട് എത്ര തവണ പറഞ്ഞതാ, അവസാന നിമിഷം നീ ഇങ്ങനെ എന്നെയും കൂടെ ടെൻഷൻ അടിപ്പിക്കല്ലേ, നല്ലതിന് വേണ്ടിയാന്ന് ചിന്തിച്ചാൽ മതി. മീറ്റിംഗ് സ്പോട്ടിന് കുറച്ച് ദൂരം മുമ്പ് ഞാൻ ബൈക്ക് നിർത്തും, നീ മിഥുൻ്റെ അടുത്ത് ചെല്ലും, നീ അവനോട് സംസാരിക്കും. ഞാൻ വരണമെന്നാണെങ്കിൽ ഫോൺ കയ്യിൽ വെച്ച് തട്ടുന്നു, എനിക്ക് സിഗ്നൽ തരുന്നു, മനസ്സിലായില്ലേ? ബാ ഞാൻ കൂടെയുണ്ട് എന്നും പറഞ്ഞ് കയ്യെ പിടിച്ചോണ്ട് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ദേവി ഈ ഒരുമാതിരി കോളനിയിലെ പെണ്ണുങ്ങളിരുന്ന് പറയുന്നത് പോലെ ആ സോഫയിലിരുന്നിട്ട് കാലെടുത്ത് പൊക്കത്തും വെച്ച് അവൻ വന്നിരിക്കുക, എൻ്റെ കൈയുടെ ചൂടവനറിയും, ആഹാ ഞാൻ കാണിച്ചു കൊടുക്കാം അവനെ. അല്ല നിങ്ങളിതെവിടെ പോവാ, എൻ്റെ കാലിപ്പ് തീരുന്നില്ല. എൻ്റെ പൊന്നെ, നല്ല വൃത്തിയായിട്ട് അവനോട് ഞാൻ പറഞ്ഞു. എന്താ ഏട്ടത്തി പ്രശ്നം? ശരിക്കും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം വെള്ളം പോയിന്ന് വരില്ലേ, അതിനിപ്പോൾ ചാടാൻ വരികയെന്ന് വെച്ചാൽ? ഏട്ടത്തി കാര്യം പറ. ഞാൻ പറയാം. അപ്പോൾ കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. അല്ല ദേ ഞാൻ പറഞ്ഞിട്ട് പേട്ടിട്ട് പോയാൽ മതി. ആരിനിവിടെ ഇരുന്ന് അങ്ങോട്ട് എന്നോട് ചൂടാകാൻ വന്ന ആരെന്നറിയോ? അലോക്, നിന്റെ ആങ്ങള എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി. എൻ്റെ ഭഗവതി, ഇനി ആ കമ്പിൽ വല്ല കായ്കൾ വല്ല ഉണ്ടാ? അയ്യോ, ഒരവതാരം തന്നെ കേട്ടോ. അവൻ്റെ അവതാരം അടുക്കലൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല. ഏട്ടത്തി വെള്ളം ഒഴിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം ഒന്നും പോകാൻ പാടില്ല ഏട്ടത്തി. അതപ്പം നന്നായി. ചോറിവിടെയും കൂറവിടെയോ, കൊള്ളാലോടി. ദേ ഇത് കഴുത്തിൽ വീണാലേ ഭർത്താവിൻ്റെ വീടാ സ്വന്തം വീട്. ആ വീടിന് വീട്ടുകാർക്ക് വേദന ഉണ്ടാവുന്ന തരത്തിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? എൻ്റെ പൊന്നു മിത്ര, നീ ഇങ്ങ് വന്നേ, ബാക്കി ഞങ്ങൾ വന്നിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആരും ഇതിനെ വിളിച്ചോണ്ടങ്ങോട്ട് പോവാണ് കേട്ടോ. ഷെടാ ഇതെന്താപ്പാ ഇങ്ങനെ എന്നും പറഞ്ഞ് ദേവി താടിക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കാണ്. ഇവരങ്ങ് പോവുകയും ചെയ്തു. ഇവരുടെ പോക്കിതെങ്ങോട്ടാ, ഇത്ര ധൃതിയിൽ ഇവരിത് എങ്ങോട്ടാ എന്നോർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again, thank you.